Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാന്ദാറിൻ്റെ ലാർജ് സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി നെക്കിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജ് സൈസാണ്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ, കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെ ലേസ് ഇവിടെ കൈയുടെ സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഇതിൻ്റെ വരുന്നത് എയ്റ്റ് ട്വൻറ്റി ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഗ്രീന് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലൈറ്റായിട്ടുള്ളൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു പീച്ചാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. പീച്ച് ഷെയ്ഡിൽ എംബ്രോയ്ഡറി ഉള്ള അതാണ് വന്നിരിക്കുന്നത്. സെയിം എംബ്രോയ്ഡറി ഒക്കെ ഇങ്ങനെ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നതും ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി ആണ്. എല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Rate seven ninety five. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷും ഗ്രീനും ആഷും കൂടെ മിക്സായ കളറ്, നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് സൺഡേ മൺഡേ നെക്കാണ് വന്നിരിക്കുന്നത്. ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ്. നല്ലൊരു ബ്ലൂ പർപ്പിൾ മിക്സ് ഒരു ഷെയ്ഡാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞൊരു റയർ ഷെയ്ഡാണ്. ഒനിയൻ പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ അതല്ല, ഒരു മെറൂൺ രണ്ടും കൂടി മിക്സായ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റ് ഫൈവ് ആണ്. സൺഡേ മൺഡേ തന്നെയാണ് നെക്ക് വന്നിരിക്കുന്നത്. അടുത്ത ഇത് നല്ല വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റും സെവൻ എയ്റ്റി ഫൈവ് തന്നെയാണ് വന്നിരിക്കുന്നത്, സൺഡേ മൺഡേ നെക്ക്. അടുത്ത് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈൻ നെക്കൊക്കെ ആയിട്ടുള്ളതാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ഒരു ഗ്രീന്, ഒരു റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്, സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചിൽ ഡോട്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ് വന്നിരിക്കുന്നത്, ബ്ലൂ ആഷ് കളർ വന്നിരിക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഡിസൈൻ നല്ല എംബ്രോയ്ഡറി ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളും ആഷും മിക്സായ കളറാണ്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചേ ഉള്ളൂ, സെവൻ നയൻറ്റി ഫൈവ്.
ഇനി കുറച്ച് റിലാക്സിൻ്റെ നൈറ്റിയാണ്. റിലാക്സിൻ്റെ ജയ്പൂർ കോട്ടനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇങ്ങനെ സ്ക്വയർ, ഇങ്ങനെ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെയുള്ള മോഡലാണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്ന ഒരു റെഡാണ്, മെറൂൺ റെഡ് പോലത്തെ ഒരു കളർ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സെയിം ആണ്, ഫൈവ് എയ്റ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അങ്ങനെ ഷാന്ദാറിൻ്റെയും റിലാക്സിൻ്റെയും ലാർജ് സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.